ഈ കരുണാകരനെ വളരെ നന്നായി അറിയാവുന്ന ഒരു രാഷ്ട്രീയക്കാരനാണ് ശ്രീനാഥ് എനിക്കറിയാം എൻ്റെ രോഗ്യസ്ഥനാണല്ലോ കരുണാകരൻ കണ്ണൂരിൽ നിന്നല്ലേ ഒന്നിനെ എൻ്റെ വീട്ടിൻ്റെ എട്ടുനാഴി അപ്പുറത്തായി വല്ല തറവാണ് ഇയാൾ ചെറുക്കത്ത പോര കാര്യസ്ഥനാണ് ഇയാൾ അച്ഛൻ പണ്ട് മരിച്ചുപോയ കോലത്തിരിയുടെ ഭരണം ആ കോലത്തിരി എന്നാൽ രണ്ട് പെണ്ണുങ്ങളെ ഈ തിരുവനന്തപുരത്ത് കൊണ്ടുവന്ന അതിൻ്റെ ആശയമുണ്ട് അത് എനിക്കറിയില്ല ആ രണ്ട് പെണ്ണുങ്ങളാണ് ആറ്റങ്കിലെ റാണിമാര് മനസ്സിലെ ആറ്റിങ്ങൾ രണ്ട് റാണിയുടെ ഭരണം ഉണ്ടായിരുന്നു കുറച്ച് കാര്യം ഇല്ലടോ തിരുതാകുറു ആരാണെങ്കിൽ ആ ആ മറ്റേ ഇവർക്കറിയാവുന്ന ആൾക്കാരെ ആ വന്ന രണ്ട് പെണ്ണുങ്ങൾ ആരാധറിയാം ഈ ചെറുക്കന്ന് ഇവിടെ പെണ്ണില്ല പെണ്ണിനെടുക്കണ്ടേ ഇവിടെ മാതിരി ഒരിച്ചിന് കിട്ടണ്ടേ ഇല്ല സമ്പാദ്യം ഇല്ല എന്നിട്ട് അവിടുന്ന് തറവാട്ടിൽ നിന്ന് രാജകുടുംബത്തെ രണ്ട് കുട്ടികളെ കൊണ്ടതാണ് ഈ ആറ്റിങ്ങൽ റാണി അങ്ങനെയാണ് ഈ ഒരു രാജ്യം തന്നെ കൊടുത്തത് അപ്പോൾ ഇവിടെ വന്ന കരുണാകരൻ ആ രാജാവിൻ്റെ കാര്യസ്ഥനാണ് കരുണാകരൻ്റെ അച്ഛൻ ഈ പിരിവ് സ്വത്ത് അങ്ങനെയാണ് കരുണാടൻ പറഞ്ഞത് പിന്നെ അച്ഛൻ മരിച്ചതിന് ശേഷം അയാൾ തൃശ്ശൂരേക്ക് വന്നത് അങ്ങനെ കരുണാകരനും ഞങ്ങളും അടുത്ത വീട്ടുകാരാണ് നാട്ടിൽ ഇപ്പം മക്കളുടെ വീടിൻ്റെ അവിടെ ഇപ്പോൾ അന്ന് മേന്നായിട്ട് കരുണാകരൻ അറിയാം പിന്നെ കരുണകാരൻ കോൺഗ്രസ് നമ്മളും കോൺഗ്രസ് ആയിരുന്നില്ല പിന്നെ നമ്മള് വിട്ട് കോൺഗ്രസ്സും വിട്ട് കമ്മ്യൂണിസ്റ്റ് കരുണാകരൻ അപ്പുറത്ത് പോയി കരുണാകരൻ ഇവിടെ ഒരു കേസ് പ്രതിയായിരുന്നു തട്ടിൽ കേസ് മറ്റേ മർഡർ കേസ് തട്ടിൽ തട്ടിൽ കൊലപതകം തട്ടിൽ കൊലപതകം അല്ല ഈ കരുണാകരന്റെ ഈ രാഷ്ട്രീയമായ ഒരു പരിണാമത്തെ കുറിച്ച് എങ്ങനെയാ നോക്കിക്കാണെന്ന് കരുണാകരന്റെ ഒരു രാഷ്ട്രീയ പരിണാമത്തെ നോക്കിക്കാണന്ന് ഒറ്റ കാര്യകാര്യം സ്വന്ത കാര്യത്തിൽ പോളിറ്റിക്സ് നിൽക്കില്ല ഇപ്പോൾ കമ്മ്യൂണിസ്റ്റ് മാർസിസ്റ്റ് പാർട്ടി ഗൗരിയമ്മ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലായിരുന്നില്ലേ ഇപ്പോൾ എവിടെ പോയി ഗൗരിയമ്മനാരാണ് പുറത്താക്കി ഞങ്ങൾ പുറത്താക്കിയത് ഞാനാണ് സെക്രട്ടറി ഗൗരമേൻ്റെ പേരിൽ ആക്ഷൻ എടുത്തിട്ട് ആളെ ജില്ലാ കമ്മിറ്റിയിലേക്കാക്കി പിന്നെ അവർ ജില്ലാ കമ്മിറ്റി ഇപ്പോൾ അത് പുറത്തുപോയി ൾ പക്ഷേ കരുണാകരൻ പുതാന്ന് പറഞ്ഞാൽ മകന് സീറ്റ് മേടിച്ചു കൊടുത്തു സീറ്റ് മേടിച്ചു കൊടുത്തു മകനെ മന്ത്രിയാക്കി അതാ ഞാൻ പറഞ്ഞത് അത് ഫാമിലി പ്രോബ്ലമായിട്ടും ഫാമിലിനെ ഉയർത്താനുമുള്ള ഒരു ഉപകരണമാക്കി കോൺഗ്രസ് രാജ്യത്തിലെ ജനങ്ങളെ അഭിവൃദ്ധിപ്പെടുത്താനുള്ളതല്ല ഈ കോൺഗ്രസ് എന്ന് പറഞ്ഞാൽ എന്തിനായിരുന്നു ഇന്ത്യൻ സ്വാതന്ത്ര്യമാണ് സ്വാതന്ത്ര്യം കിട്ടിയതിനു ശേഷം എന്താ കോൺഗ്രസിൻ്റെ ഈ തൊഴിലാളി കർഷകാരൻ പാവപ്പെട്ടവൻ കാർഷിക പരിഷ്കരണം അതുപോലെ തന്നെ പ്ലാനിങ് പണ്ഡിറ്റ് നെഹ്റുവിൻ്റെ പ്ലാനിങ് ചേരി ചേരാനായം ഇതൊക്കെ പോയില്ല ഇപ്പോൾ പക്ഷേ ഇതുകൊണ്ട് പിന്നെ കരുണാകരൻ ഇത്രയും സീറ്റുകൾ നൽകി നൽകിയതിലൂടെ ആന്റണി തൻ്റെ കസേര ഉറപ്പിക്കാനും ആന്റണിക്ക് പറ്റി ആന്റണി ഇവൻ്റെ അവസരവാദം ഓപ്പർച്യൂണിസ്റ്റ് ആൻ്റണി ഓപ്പർച്യൂണിസ്റ്റ് ആയതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നു ഈ രണ്ട് മകൾക്കും ഈ സീറ്റ് ആന്റണി സംബന്ധിച്ചത് എങ്ങനെയാണ് സാറുണ്ട് ആന്റണിയെ പുറത്താക്കാൻ ഞാൻ പറയാ രണ്ടര കൊല്ലം നേതാവ് മാറണം എന്ന് പറഞ്ഞ് ഈ കേരളത്തിൽ മുഴുവൻ കോൺഗ്രസിൻ്റെ അകത്തും ക്യാമ്പയിൻ നടത്തിയതാരാ കേരണ ഈ എറണാകുളം സമ്മേളനത്തിലെ കോൺഗ്രസ് രണ്ടാക്കാൻ വേണ്ടി ഇന്ദിരാ കോൺഗ്രസിൻ്റെ മുദ്രാവാക്യം വിളിച്ചതാരാ മറ്റൊന്നും അനടി പറയുന്നത് എന്നെയും തൊഗാടിയെയും ഒരു ഞാൻ പറഞ്ഞുതരാം അതിന് റിപ്ലൈ തൊഗാടിയേയും ഒരു ഫോട്ടോത്തിനടിച്ച് നിങ്ങളെ ടി വി വെച്ചപ്പോൾ കാണിച്ചു അപ്പോൾ ഞാൻ പറഞ്ഞത് ശരിയാണ് ച്ചതും ശരിയാണ് നിങ്ങളെ കാണിച്ചതും ശരിയാണ് പക്ഷെ അത് കമ്മ്യൂണിസ്റ്റ് മാർസി പാർട്ടിയല്ല അത് കെ കരുണാകരൻ്റെ മൂതപുത്രാണ് കേട്ടാ അതടിച്ചത് കേട്ടാ അതടിച്ചത് അതിൻ്റെ അല്ല തെളിവ് നിങ്ങളെടുക്കണം ബൈക്കോണ്ടി പോലീസ് എൻ്റെ ക്വസ്റ്റ്യൻ ഞങ്ങളുടെ കേൾക്കുന്നത് നിൻ്റെ അടിച്ചത് ഞങ്ങളുടെ ഇലിഗേഷനാണ് വിചാരിച്ച ഞങ്ങളുടെ ഒരു ആരോപണമാണ് നീ വിചാരിച്ച നിങ്ങൾ അന്ന് രണ്ട് കോൺഗ്രസ് ആവാൻ പോകുന്ന സമയത്ത് കൊച്ചിയിൽ ഇന്ദിരാ കോൺഗ്രസിൻ്റെ ഫോട്ടോ വെച്ച് കരുണാകരൻ്റെ ചോട്ടിൽ വെച്ച് സമ്മേളനം നടന്നു അധ്യക്ഷൻ വഹിച്ചത് ഇന്നത്തെ കെ പി സി സി പ്രസിഡൻറ്റ് പി പി തങ്കച്ച് അല്ലേ അന്ന് അന്ന് ഇനി രണ്ട് ദിവസം മുമ്പേ ഈ ഫോട്ടോ വന്നു എറണാകുളം പോസ്റ്റർ അടിച്ച് ഇറങ്ങി പോസ്റ്റ് ആരാ ഞാൻക്കെന്താ നിങ്ങൾ രണ്ട് കായ കോൺഗ്രസ് ഞങ്ങൾക്ക് തർക്കം അതിലല്ലേ ഇന്ദിരാ കോൺഗ്രസ് ഞങ്ങൾക്ക് വലിയ കാര്യമുണ്ട് ഇതിലടിച്ചത് കരുതി കൂട്ടി അടിച്ചതാ അടിച്ചത് കിങ്ങിണി കൂട്ടണത് മനസ്സിലായി വിവരങ്ങൾ കിട്ടിയിട്ടുണ്ടോ അതിനെനിക്ക് വേറൊരു വിവരമുണ്ട് അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് അതുകൊണ്ട് എവിടെയാണെന്ന് തന്നെ ചോദിക്കേണ്ടത് നീ പോലീസ് എൻക്വയറിയാണ് ഞാൻ ഡിമാൻഡ് ചെയ്തത് പോലീസ് എൻക്വയറിയാണെന്ന് എന്നാന്ന് എനിക്ക് തെളിവ് കിട്ടും അടിച്ചത് പുറത്താ കേരളത്തിന് പുറത്താ അച്ചടിച്ചത് അതുകൊണ്ട് ആ അടിച്ചത് ശരിയാന്നല്ലേ ഞാൻ പറയുന്നത് അടിച്ച പോസ്റ്റർ ഉണ്ട് നിന്റെ ഫോട്ടോ ഉണ്ട് തൊക്കാടിയും ഉണ്ട് എല്ലാം ഉണ്ട് പക്ഷെ അടിച്ച ആളെ നീ ഇടിച്ചിട്ടില്ല നീ വിളിച്ചിട്ടില്ല നിന്റെ വലം കയ്യാ അടിച്ച് പക്ഷെ ഇപ്പം പറയുന്നത് ആന്റണിക്കും കൂടി മുദ്രാവാക്യം വിളിച്ച് അതിപ്പ അത് ഇപ്പഴാണ് അതിപ്പോൾ യോജിച്ചതിന് ശേഷം ഈ രണ്ടു പേർക്കും സീറ്റ് കിട്ടിയപ്പോൾ പിന്നെ നീ നീക്കും മുദ്രാവാക്യം വിളിക്കാൻ എനക്ക് എന്താഷ്ടം വായിലെ നാക്കിന് വല്ല ബുദ്ധിമുട്ടുണ്ടോ എല്ലും തൊഴിലുണ്ടോ എൻ്റെ മോനെ നീ ഒരു മന്ത്രിസ്ഥാനം കൊടുത്തു എൻ്റെ മോക്കൊരു ലോകസഭ ലോകസഭാ സീറ്റ് കൊടുത്തു പിന്നെ നിന്നെ സന്തോഷിപ്പിക്കുന്ന എന്താ ഞാൻ രണ്ട് മുദ്രാ വയ്ക്കും ഞാനിപ്പോൾ ഒരു സ്റ്റേറ്റ്മെൻ്റ് കാരണം അതിനെതിരായി ഇറക്കിയിട്ട് എന്നെ വിളിക്കല്ലേ ഇപ്പോൾ ശരി സംസാരിക്കില്ല അയ്യോ ഇന്ന് രാവിലെ ആന്റണി വിളിച്ചാൽ ആ ഞാൻ ഹോസ്പിറ്റൽ പോകുന്നതുകൊണ്ട് അങ്ങനെ അയാളെ ഞാൻ ആയിട്ട് ലോഗ്യമുണ്ട് ഇപ്പോഴും എന്നോട് ജപ്പാ പോകുന്നത് ഞാൻ ഇവരോട് പറഞ്ഞ എൻ്റെ സെക്രട്ടറിയോട് പറഞ്ഞിട്ടുണ്ട് വീണ്ടും സൗകര്യം ഒക്കെ ഇന്ന് കാലത്ത് തന്നെ വിളിച്ചു ആന്റണി എന്റെ സുഖം അന്വേഷിച്ചു ഞാൻ പോകുന്നത് എനിക്കും ആന്റണിയോട് വലിയ ഇഷ്ടാണ് പക്ഷേ ഐഡിയോളജിക്കലി പക്ഷെ അയാളുടെ സ്വഭാവം അറിയുകയും ചെയ്യാം പിന്നെ ഐഡിയോളജിക്കലി ഡിഫറെന്റ് അതുകൊണ്ടെന്താ ഐഡിയോളജിക്കലി ഡിഫറെന്റ് ആയാലും ഞാൻ പറയാം ഹിറ്റ്ലറും സ്റ്റാലിനും തമ്മില് അഗ്രിമെന്റ് ആയിട്ടില്ലേ ചോദിച്ചിട്ട്